C P O rank ലിസ്റ്റിൽ നാൽപ്പത്തിയഞ്ച് പേർക്ക് അഡ്വൈസ് മെമ്മോ നൽകി സർക്കാർ. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയാൻ രണ്ട് ദിവസം ബാക്കി നിൽക്കെയാണ് നടപടി. എസ് ശ്രീകാന്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീകാന്ത്, വിവരങ്ങൾ എന്താണ്? ഇതിൽ സമരം ചെയ്യുന്ന മൂന്ന് പേർക്കും അഡ്വൈസ് മെമ്മോ ലഭിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. വിശദാംശങ്ങൾ എന്താണ്? സമരക്കാർ ഈ തീരുമാനത്തെ കാണുന്നത് എങ്ങനെയാണ് ശ്രീകാന്ത്?
റിജിത്ത്, ഞാനിപ്പോൾ അവരുടെ തൊട്ടടുത്ത് തന്നെ നിൽപ്പുണ്ട്. ആ അതിന്റെ പ്രതികരണം അവരിൽ നിന്ന് തന്നെ നമുക്കെടുക്കാം. നിലവിലിപ്പോൾ പ്രിയ, അഞ്ജലി, അരുണ എന്നീ മൂന്ന് പേർക്ക് അഡ്വൈസ് മെമ്മോ ലഭിച്ചു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. എന്തായാലും അവരുടെ പ്രതികരണം അതിലേക്കൊന്ന് പോകാം. ഇപ്പോൾ നാൽപ്പത്തിയഞ്ച് പേർക്ക് അഡ്വൈസ് മെമ്മോ കൊടുത്തു എന്ന രീതിയിലാണ് ഒരു വാർത്ത വരുന്നത്. അതിൽ മൂന്ന് പേർക്ക് ഇവിടെ ഉണ്ടായിരുന്ന ആ മൂന്ന് പേർക്ക് അഡ്വൈസ് മെമ്മോ വന്നു എന്നും പറയുന്നത്.
ഇതാണ് ആ വാർത്ത കേട്ടോ.
എന്താണ് ഇതിന്റെ വസ്തുത?
ഈ വന്ന വാർത്ത ഇങ്ങനെയാണ്: വനിതാ സി പി ഒമാരുടെ സമരം, സമരം ചെയ്തവർ ഉൾപ്പെടെ നാൽപ്പത്തഞ്ച് ഉദ്യോഗാർത്ഥികൾക്ക് അഡ്വൈസ് മെമ്മോ ലഭിച്ചു. ഞങ്ങളെ കൂട്ടത്തിലാകെ മൂന്ന് പേർക്ക് മാത്രമേ അഡ്വൈസ് മെമ്മോ ലഭിച്ചിട്ടുള്ളൂ. ആ കുട്ടികൾ ഇപ്പോൾ ഇവിടെ ഇല്ല, അവരത് ലഭിച്ച് വീട്ടിലേക്ക് പോവുകയും ചെയ്തു. പക്ഷേ ഈ ന്യൂസ് കണ്ടാൽ വരിക വെച്ചാൽ ഇവിടെ കിടന്ന നാൽപ്പത്തഞ്ച് പേർക്ക് അഡ്വൈസ് ലഭിച്ചെന്ന രീതിയിലാണ് വരുന്നത്. ഞങ്ങൾക്ക് ഭയങ്കര നെഗറ്റീവായി തുടങ്ങിയിട്ടുണ്ട്. സോഷ്യൽ
ഞാൻ ചോദിച്ചു, മൊത്തത്തിൽ ഈ ലിസ്റ്റിലുണ്ടായിരുന്ന മൊത്തത്തിൽ നാൽപ്പത്തിയഞ്ച് പേർക്ക് അഡ്വൈസ് മെമ്മോ കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ?
കിട്ടിയിട്ടുണ്ട്, പക്ഷേ സമരം ചെയ്തവരിൽ ഇല്ല. സമരം ചെയ്തവരിൽ മൂന്ന് പേർ മാത്രമേ ഉള്ളൂ. ആ കുട്ടികളാണെങ്കിൽ അവർക്ക് അഡ്വൈസ് അഡ്വൈസ് ആയതിനു ശേഷം ഇവിടുന്ന് പോവുകയും ചെയ്തു.
എന്നാണ് അവർ ഇവിടുന്ന് തിരിച്ചു പോയത്?
അവർ രണ്ട് രണ്ട് ദിവസം മുന്നേ ഇവിടുന്ന് പോവുക പോയി. കാരണം അഡ്വൈസ് ചാർട്ട് വന്നാൽ അപ്പം തന്നെ അവർ പോയി, വീട്ടിൽ നിന്ന് വിളിച്ച് അവർ പോയി.
ഈ അഡ്വൈസ് മെമ്മോ മുൻഗണനാക്രമം അനുസരിച്ചാകില്ലേ സർക്കാർ തയ്യാറാക്കി ഇട്ടിട്ടുണ്ടാവുക?
മുൻഗണനാക്രമം അങ്ങനെ നമ്മളെ റിസർവേഷനൊക്കെ അത് എൻ ജെ ഡി അതൊക്കെ അനുസൃതമായിട്ടാണ് അവർ ഇട്ടിട്ടുണ്ടാവുക. പക്ഷേ ഈ ഒരു ഈ ഒരു വാർത്ത വന്നതിനെ തുടർന്ന് ഞങ്ങൾക്ക് നല്ല നെഗറ്റീവായിട്ട് വന്നു തുടങ്ങിയിട്ട് ആൾക്കാർ ചോദിച്ചു, ഓ കരഞ്ഞ് വിളിച്ച് സമരം ചെയ്താൽ അപ്പോഴേ വേക്കൻസി വരും, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ട പെട്ടെന്ന് ഒരാൾ വാർത്ത കാണുന്ന ഒരാൾ എന്താ വിചാരിക്കുക, ഇവിടെ സമരത്തിന് കിടന്ന് നാൽപ്പത്തഞ്ച് പേർക്ക് അഡ്വൈസ് ആയി എന്നാണ്. ആ തെറ്റിദ്ധാരണ വല്ലാണ്ട് വരാനിടയുണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ വന്നിട്ടില്ല, മൂന്ന് പേർക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. ഇവിടെ കിടന്ന മൂന്ന് പേർക്ക്
പക്ഷേ ലിസ്റ്റിലുണ്ടായിരുന്ന നാൽപ്പത്തിയഞ്ച് പേർക്ക് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഈ ഒരു ഈ സമരം എന്നുള്ള വാക്ക് അവിടെ ഉപയോഗിച്ചു, അവർക്ക് വല്ലാത്ത രീതിയിൽ പറയാമായിരുന്നു. ആ
ആ ഇതിപ്പോ ഓക്കെ ഓക്കെ അത് നമ്മുടെ വാർത്തയല്ല. എന്നാലും
നിങ്ങളുടെ ചാനൽ വന്ന വാർത്തയല്ല ഇത്, മറ്റൊരു ചാനൽ വന്ന വാർത്തയാണ്. നമ്മളപ്പോൾ തന്നെ മീഡിയ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുണ്ട്, അവരുടെ അടുത്ത് എഡിറ്റ് ചെയ്തിടാനും പറഞ്ഞിട്ടുണ്ട്. നമ്മളെല്ലാ ചാനലും വിളിച്ചിട്ടുമുണ്ട്.
നിങ്ങളുടെ കൂട്ടത്തിൽ മൂന്ന് പേർക്ക് കിട്ടി. ആ മൂന്ന് പേര് ഇവിടുന്ന് പോവുകയും ചെയ്തു. അവരുടെ പേരെന്തൊക്കെയാണ്?
പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ആ കുട്ടികൾക്ക് പേടിയുണ്ട്, കാരണം സോഷ്യൽ മീഡിയ ആണ്, അവർ നല്ല ഭയത്തിലാണ് ആ കുട്ടികളുള്ളത്.
നിങ്ങളുടെ തീരുമാനം ഇനി എന്താ മുന്നോട്ട്? ബാക്കി ഇവിടെ ഇനി എത്ര പേര് ഇവിടെ അവശേഷിക്കുന്നുണ്ട്? നിങ്ങളുടെ മുന്നോട്ടുള്ള തീരുമാനം എന്താണ്?
ഞങ്ങളുടെ മുന്നോട്ടുള്ള തീരുമാനം, ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി തീരും വരെ ഞങ്ങൾ സമരം ചെയ്യും. അത് ഈ സോഷ്യൽ മീഡിയയിൽ പലരും പറയുന്നതൊന്നും ഞങ്ങൾ അത് ചെവി കൊടുക്കുന്നില്ല. കാരണം ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ അവസ്ഥ.
കാരണം ഞങ്ങൾക്ക് ഏറ്റവും നീതി നിഷേധിക്കപ്പെട്ട ഒരു റാങ്ക് ലിസ്റ്റാണ് ഞങ്ങളുടേത്. ഏറ്റവും കൂടുതൽ ഉയർന്ന കട്ട് ഓഫ് വന്ന് എന്നിട്ട് ഏറ്റവും ചെറിയ ലിസ്റ്റ് ഇട്ടിട്ട് ഞങ്ങളെ കൂട്ടത്തിൽ കുട്ടികളാണ്.
നിങ്ങൾ എത്ര പേര് ഇവിടെ സമരത്തിൽ തുടരുന്നുണ്ട് ഇപ്പോൾ?
ഞങ്ങളൊരു പത്തിരുപത്തിരണ്ട് പേരുണ്ട്. പക്ഷെ ബാക്കിയുള്ള കുട്ടികൾക്ക് വയ്യാത്ത കൊണ്ട് അവരൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചിലർ വരുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്.
എന്തായാലും ഈ കാലാവധി തീരുന്നത് വരെ സമരം തുടരും. അതിനുശേഷം
അതിനുശേഷം നമുക്ക് അപ്പം കാണാം. എന്തെങ്കിലുമൊക്കെ ഗവൺമെൻറ് അനു അനുകൂലമായ ഒരു നടപടി എടുക്കുമായിരിക്കും. കാരണം അവർക്ക് സത്യമൊക്കെ അറിയാമല്ലോ. നമ്മളുടെ വേദന അവർ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഒരു ക്യാബിനറ്റിൽ തീരുന്നതല്ലല്ലോ ഈ ഇങ്ങനെയുള്ള തീരുമാനങ്ങളൊന്നും.
തീർച്ചയായും റിജിത്ത്, ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് പേർക്ക് ഈ ലിസ്റ്റിൽ നിന്നുള്ള മൊത്തത്തിലുള്ള നാൽപ്പത്തി അഞ്ച് പേർക്ക് അഡ്വൈസ് മെമ്മോ കിട്ടിയിട്ടുണ്ട്. അതിൽ ഇവിടെ സമരം ചെയ്തവരിൽ മൂന്ന് പേർക്കാണ് അഡ്വൈസ് മെമ്മോ കിട്ടിയത്. അവരിവിടുന്ന് പോവുകയും ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളവർ പറയുന്നത് അവരിവിടെ തന്നെ തുടരും എന്നുള്ളതാണ്. അവരുടെ സമരവുമായി മുന്നോട്ട് പോകും, സർക്കാർ അനുകൂലമായൊരു നിലപാടെടുക്കും എന്ന് അവരിപ്പോഴും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി, എസ് ശ്രീകാന്ത് ആ സമരവേദിയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയുന്നതുവരെ സമരം തുടരും എന്നാണ് സമരക്കാരുടെ നിലപാട്. ആ സമരത്തിന്റെ ഭാഗമായിരുന്ന മൂന്ന് പേർക്ക് അഡ്വൈസ് മെമ്മോ ലഭിച്ചിട്ടുണ്ട്. മൊത്തം നാൽപ്പത്തിയഞ്ച് പേർക്ക് അഡ്വൈസ് മെമ്മോ നൽകിയിരിക്കുകയാണ് സർക്കാർ.